ബി.ജെ.പി. നാട്ടിക മണ്ഡലം കമ്മിറ്റി സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ തിരംഗയാത്ര വലപ്പാട് ജി ഡി എം സ്കൂൾ മൈതാനിയിൽ സമാപിച്ചു. ചേർപ്പ് മഹാത്മാ മൈതാനിയിൽ നിന്നാരംഭിച്ച തിരംഗയാത്രയുടെ സമാപന യോഗം ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ സർജു തോയ്ക്കാവ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president E P Harish, N S Sugathan, Rashmi Shiju, Joshi Blangattu, P K Baby, Rini Krishnaprasad എന്നിവർ നേതൃത്വം നൽകി.
പരിപാടികൾ മൂന്ന് ദിവസം, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസം, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മൾ ആചരിക്കുന്നു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത് ഇത് ഓഗസ്റ്റ് പതിനഞ്ചല്ല, ഇത് ആപത്ത് പതിനഞ്ചാണ് എന്ന് പറഞ്ഞവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യ ദിനം കരിദിനമായി ആചരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കേരളത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ ഭാരതത്തിന്റെ നേട്ടവും ഉയർച്ചയും പറഞ്ഞുകൊണ്ട് പല പരിപാടികളും നടത്തുന്നു.